Hi friends, welcome to our channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോണത് ഒരു ആവോലി ഫിഷ് ഫ്രൈ ആണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് മീനൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നല്ല പോലെ കഴുകിയെടുക്കാം. മീനെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വരയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് അര അര ടീസ്പൂൺ പെരിഞ്ജീരകം, കുറച്ച് കറിവേപ്പില, മൂന്നാലല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി എന്നിവ ചതച്ചെടുക്കാം. ശേഷം ഒരു പാത്രത്തിലോട്ട് മൂന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ചതച്ച് വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
എന്നിവ ചേർത്ത്
നന്നായി മിക്സ് ചെയ്യാം. ഇത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുക്കുക, ഒരുപാടങ്ങ് ലൂസായി പോവരുത്. ഇനി നമുക്ക് മീനിലേക്ക് മസാല തേച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇവിടെ മസാല പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീനൊന്ന് പൊരിച്ചെടുക്കാം. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കാം.
പാൻ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി തൊലി കളയാതെ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സൂക്ഷിച്ച് തിരിച്ചിട്ട് കൊടുക്കണം, പൊടിഞ്ഞു പോകാതെ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ രണ്ട് സൈഡും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thanks for watching.